നീ എൻ്റെ സങ്കേതവും നീ എൻ്റെ കോട്ടയും നീ എൻ്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ.
നിന്റെ കളപ്പുരകളിലും നിന്റെ പ്രയത്നങ്ങളിലും കർത്താവ് അനുഗ്രഹം വർഷിക്കും. നിയമാവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം എട്ടാം തിരുവചനം. The Lord will command the blessing upon you in your barns and in all that you undertake. Book of Deuteronomy chapter twenty-eight verse eight. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഈ നിയമാവർത്തന പുസ്തകത്തിന്റെ ഇരുപത്തെട്ടാം അധ്യായം മുഴുവൻ അനുഗ്രഹങ്ങളെ പറ്റിയുള്ള വചനങ്ങളാണ്. നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നത് മാത്രമല്ല, നന്ദി പറയാനും കൂടി നമുക്ക് കടപ്പാടുണ്ട്. നമ്മൾ വർഷാവസാനത്തിലേക്ക് നീങ്ങി വരുമ്പോൾ ഈ അനുഗ്രഹങ്ങൾക്ക് കിട്ടി, പ്രത്യേകിച്ച് കഴിഞ്ഞൊരു വർഷക്കാലം, ഈ വർഷക്കാലം നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദി പറയാനായിട്ട് സാധിക്കട്ടെ. എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉടയവനായ തമ്പുരാനോട് ചേർന്ന് നിൽക്കാനായിട്ട് സാധിക്കട്ടെ. നിന്റെ കളപ്പുരയിലും പ്രയത്നങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹം വർഷിക്കുന്നത്. വീണ്ടും വചനം ഓർമ്മിപ്പിക്കുമ്പോൾ എല്ലാ മേഖലയിലും കർത്താവ് അനുഗ്രഹിക്കാനാണ് നമ്മുടെ കൂടെയുള്ളത്. നമ്മൾ ദാരിദ്ര്യം പിടിക്കണമെന്നും നമ്മൾ നശിച്ചു പോകണമെന്നും ആഗ്രഹിക്കുന്നവർ എപ്പോഴും രക്ഷിക്കപ്പെടണമെന്നും സമ്പന്നതയിലേക്കും അനുഗ്രഹത്തിലേക്കും നീങ്ങി നിൽക്കണമെന്നും ആഗ്രഹിക്കുന്ന കർത്താവാണ് നമ്മോട് ഒപ്പമുള്ളത് എന്ന് തിരിച്ചറിഞ്ഞ് നമുക്ക് ഇന്നത്തെ ദിവസത്തിന്റെയും അനുഗ്രഹവും ആശീർവാദവും ഇപ്പോൾ സ്വീകരിക്കാം. ആമേൻ. ദൈവസാന്നിധ്യത്തിലേക്ക് ചേർന്ന് നിൽക്കാം. കഴിഞ്ഞ നാളുകളിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തി, പ്രത്യേകിച്ച് ഈ വർഷത്തിൽ കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്ന് നിമിഷത്തെ അനുഗ്രഹ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാമ്മയുടെ നീലമേലെങ്കിൽ പൊതിഞ്ഞുള്ള സംരക്ഷണവും നമുക്ക് ഏവർക്കും ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.